ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ചോറിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ ദോശയുടെ ഒക്കെ കൂടെ പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കിയെടുക്കാൻ പറ്റിയ ഒരു ഉള്ളിക്കറിയുടെ റെസിപ്പിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. തേങ്ങയില്ലാത്ത സമയങ്ങളിലൊക്കെ നമുക്ക് ഇതുപോലെയുള്ള ഉള്ളിക്കറി തയ്യാറാക്കിയെടുക്കാം. ഇത് സവാള ചേർത്തിട്ടും ചെറിയ ഉള്ളി ചേർത്തിട്ടൊക്കെ ഇതുപോലെയുള്ള കറി തയ്യാറാക്കിയെടുക്കാവുന്നതാണ്. ഞാൻ ഗോതമ്പ് ദോശയാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. ഗോതമ്പ് ദോശയ്ക്കാണ് ഞാൻ ഈ കറി തയ്യാറാക്കിയെടുത്തത്. അതുപോലെ ചപ്പാത്തിയുടെ കൂടെയും ഇഡലിയുടെ കൂടെയൊക്കെ നല്ല കോംബോ ആണ് ഈ കറി. ഒരു ചട്ടി അടുപ്പത്ത് വെച്ച് ഇതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. വെളിച്ചെണ്ണ നന്നായി ചൂടായി വന്നതിന് ശേഷം ഇതിലേക്ക് കടുക് ചേർത്ത് കൊടുക്കുക. കടുക് നന്നായി പൊട്ടി വന്നതിന് ശേഷം ഇതിലേക്ക് കറിവേപ്പിലയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് അരിഞ്ഞു വെച്ച സവാളയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഞാൻ ഒരു സവാളയാണ് എടുത്തിട്ടുള്ളത്. അത് നമുക്ക് എത്രയാണോ കറി വേണ്ടത് അതിനനുസരിച്ചിട്ട് നമുക്ക് സവാള കൂടുതൽ എടുക്കാം കേട്ടോ. സവാള പെട്ടെന്ന് വഴണ്ടി വരുവാൻ വേണ്ടിയിട്ട് ഞാനിതിലേക്ക് കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉപ്പ് ചേർത്ത് കൊടുത്താൽ സവാള പെട്ടെന്ന് വഴണ്ടി കിട്ടും. ഇനി ഇതിലേക്ക് എരിവിന് ആവശ്യത്തിനുള്ള കാന്താരി മുളകാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി അരിഞ്ഞു വെച്ച ഒരു തക്കാളിയാണ്, ചെറുതായിട്ട് തക്കാളി കട്ട് ചെയ്തതും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് പൊടികളാണ് ചേർത്ത് കൊടുക്കുന്നത്. ആവശ്യത്തിനുള്ള ഒരു ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും ഒരു ടീസ്പൂണ് ചില്ലി പൗഡറും ഒരു ടീസ്പൂണ് മല്ലിപ്പൊടിയും ഒരു കാൽ ടീസ്പൂണ് കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പൊടികളുടെ പച്ചമണമെല്ലാം മാറി കിട്ടുന്നതുവരെ ഒന്ന് വഴറ്റിയെടുക്കണം. ഇനി പൊടികളുടെ പച്ചമണമെല്ലാം മാറി കിട്ടിയതിന് ശേഷം ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം കൂടെ ചേർത്ത് കൊടുക്കണം. ഒരു കപ്പ് വെള്ളമാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. അതായത് ഈ കറി നന്നായിട്ട് തിക്കായിട്ട് കിട്ടണം. അതിന് വേണ്ടിയിട്ട് കൂടുതൽ വെള്ളം ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. ഞാൻ ഒരു കപ്പ് വെള്ളം മാത്രമാണ് ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് ഞാൻ ചിക്കൻ മസാല ചേർത്ത് കൊടുത്തിരുന്നില്ല. അപ്പോൾ ഇതിലേക്ക് ഞാൻ ഒരു ടീസ്പൂൺ ചിക്കൻ മസാലയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഗരം മസാലപ്പൊടിയും വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ നമ്മുടെ ഉള്ളിക്കറി റെഡിയായി കിട്ടിയിട്ടുണ്ട്. നല്ല തിക്കായിട്ടുള്ളൊരു കറിയാണ്. ഞാൻ ഗോതമ്പ് ദോശയാണ് തയ്യാറാക്കിയിട്ടുള്ളത്. ഇതിലേക്ക് കഴിക്കാനാണ് ഞാൻ ഉള്ളിക്കറി തയ്യാറാക്കിയിട്ടുള്ളത്. ഗോതമ്പ് ദോശയ്ക്ക് നല്ലൊരു കോംബോ ആണ് ഈ കറി. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായാൽ ചാനലൊക്കെ ഒന്ന് ഫോളോ ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം.